ഒരിക്കലും മറക്കുവാൻ കഴിയാതെ യേശുവിൻ സാന്ത്വനം മനസ്സിൽ. എത്രയോ ധന്യം എൻ്റെ ജന്മം, എങ്ങനെ ചൊല്ലും നന്ദി നാഥാ, എന്നെയും കൈക്കൊണ്ടു നീ. ജീവനിൽ സ്നേഹമായി മാറി.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. 9-ാം സങ്കീർത്തനം 1-ാം വാക്യം. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ ഞാൻ വിവരിക്കും. നന്ദി പറയാൻ തുടങ്ങിയാൽ എണ്ണിയാൽ തീരാത്ത വിധം കൃപകൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും. കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രവേശിച്ച അത്ഭുത പ്രവർത്തികൾക്ക് കണക്കില്ല. ഓർമ്മ വെച്ച കാലം തൊട്ട് ദാ ഈ ദിവസം വരെ കർത്താവ് അവൻ്റെ കരുത്തുറ്റ കരം കൊണ്ട് നമുക്കായി വഴി തെളിച്ചു നൽകിയതിൻ്റെ നിരവധി ഓർമ്മകൾ ഈ നേരത്തും നമുക്കുണ്ടാകുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈശോയെ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നീ ചൊരിഞ്ഞ എണ്ണിയാൽ തീരാത്ത എല്ലാ നന്മകൾക്കുമായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. സങ്കടപ്പെട്ടിരുന്ന നേരത്ത് സാന്ത്വനമായി നീ ചാരത്ത് വന്നിട്ടുണ്ട്. തളർന്നു പോയൊരു നേരത്ത് നീ കൈപിടിച്ച് ഞങ്ങളെ ഉയർത്തിയിട്ടുണ്ട്. മുന്നോട്ട് നടക്കാൻ ആവതില്ലാതെ കിതച്ച ഒരു നേരത്ത് നീ എന്നെ കൈകളിലെടുത്തു നടന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എങ്ങനെ ചൊല്ലും നന്ദി നാഥ. എൻ്റെ ഈശോ, നീ എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ആനുപാതികമായി നന്ദി പറയാൻ എന്നെ കൊണ്ട് ആവതില്ലേ? എങ്ങനെ ചൊല്ലും നാഥ നന്ദി. ഈ ദിവസവും ഞാൻ വിശ്വസിക്കുന്നു, നേറ്റുപറയുന്നു, ഇതുവരെ എന്നെ നടത്തിയ എൻ്റെ കർത്താവ് ഈ ദിവസം എൻ്റെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്ന എല്ലാ പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും അതിജീവിക്കാൻ എനിക്ക് ശക്തി നൽകുമെന്ന്. കർത്താവേ, ഇന്നീ പ്രഭാതത്തിൽ ഇതുവരെ എന്നെ കാത്ത നിന്റെ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് ഈ ദിവസത്തെ തിരുമുമ്പാകെ ഭരമേൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും നാം ഓരോരുത്തരുടെ മേലും പ്രത്യേകമായി ഈ ദിവസവും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഒരിക്കലും മറക്കുവാൻ കഴിയാതെ യേശുവിൻ സാന്ത്വനം മനസ്സിൽ.
എത്രയോ ധന്യം എൻ്റെ ജന്മം, എങ്ങനെ ചൊല്ലും നന്ദി നാഥാ, എന്നെയും കൈക്കൊണ്ടു നീ. ജീവനിൽ സ്നേഹമായി മാറി.